ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്, മാറാത്തത് ഇനി മാറും. അപ്പോൾ 27 വയസ്സുള്ള ഗോകുൽ ഗോപിനാഥ് ബിജെപിയിൽ ചേരുമ്പോൾ ഇത് മാറാത്തത് ഇനി മാറുന്നുണ്ട്. അത് ഇതിന്റെ ഒരു തെളിവാണ്. ഈ വികസിത കേരളം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണ് യൂത്ത്. അപ്പോൾ ഗോകുൽ ഗോപിനാഥ് ഇവിടെ വന്ന് ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാൻ ഒരു താല്പര്യം കാണിക്കുമ്പോൾ ഇതൊരു ക്ലിയർ മെസ്സേജാണ്. ബിജെപി ആണ് ഈ വികസിത കേരളം സൃഷ്ടിക്കാനും നരേന്ദ്രമോദിജീന്റെ കാഴ്ചപ്പാട് ഒരു വികസിത ഭാരതം, അതിന്റെ ഒപ്പം ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ ഈ പാർട്ടിക്കാണ് താല്പര്യവും കഴിവും. അതിന്റെ ഞാൻ പറഞ്ഞ പോലെ യൂത്താണ് ഇവരുടെ ഈ വികസിത കേരളം കാഴ്ചപ്പാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേക്ക് ഹോൾഡർ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ എന്റെ ആശംസകൾ, എല്ലാ ബെസ്റ്റ് വിഷസും.